ബംഗാളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടർന്ന് thrinamoolcongress. സ്ത്രീകൾക്ക് നേരെയുള്ള ക്രൂരകൃത്യങ്ങൾ ടിഎംസി തുടരുകയാണെന്നും ഇതിനു നേരെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കണ്ണടക്കുകയാണെന്നും ബി ജെ പി നേതാവ് അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. തൃണമൂൽ കോൺഗ്രസിന്റെ എം എൽ എ ആയ മദൻ മിത്രയും ഇയാളുടെ അനുയായി ജയന്ത് സിംഗും സംഘം ചേർന്ന് ഒരു സ്ത്രീയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും ഇദ്ദേഹം എക്സിൽ പങ്കുവച്ചു. ടിഎംസി നേതാക്കൾ സാധാരണയായി സ്ത്രീകളെയാണ് ഉന്നം വെക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങളും നിരസിച്ച് അവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നു. എന്തിനാണ് സ്ത്രീകളെ മദൻ മിത്രയും സംഘവും മർദ്ദിക്കുന്നതിന്റെ കാരണം ഒരുപക്ഷെ മമതാ ബാനർജിക്ക് പറയാൻ സാധിക്കുമെന്നും അമിത് മാളവ്യ എക്സിൽ പങ്കുവച്ചു. വീഡിയോയിൽ കാണുന്ന ദൃശ്യങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെന്നും ഇതിനു മുമ്പ് ടിഎംസി നേതാക്കൾ സ്ത്രീകളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും ബി ജെ പി നേതാവ് അമിത് മാളവ്യ വ്യക്തമാക്കി. ജയന്ത് സിംഗും സംഘവും ഒരു സ്ത്രീയെ കൈയും കാലും കൂട്ടിപ്പിടിച്ച് നട്ടെല്ലിന്റെ ഭാഗത്ത് വടി ഉപയോഗിച്ച് അടിക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത്തരം സംഭവങ്ങളിൽ പ്രതികളുടെ കൂടെ നിൽക്കുന്ന നിലപാട് തന്നെയാണ് ഈ സംഭവത്തിലും മമതാ ബാനർജി കാണിക്കുന്നതും. Seed news, Kozhikode.